നമസ്കാരം. Bigg Boss Malayalam season seven ഇന്ന് നിർണായക വീക്കെൻഡ് എപ്പിസോഡാണ് നടക്കാൻ പോകുന്നത്. ആരെയൊക്കെ പുറത്താകും, ആരൊക്കെ ഔട്ടാവും, എത്ര പേര് എലിമിനേറ്റ് ആവും, ആര്യൻ പുറത്താകുമോ, ശൈത്യ ഇപ്രാവശ്യമെങ്കിലും പോകുമോ, എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മുടെ ഈ വീഡിയോ. ഇന്നത്തെ ആദ്യമേ പറഞ്ഞ ഇന്നത്തെ മെയിൻ നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ജിസേൽ നമ്മുടെ അനുമോൾ വിഷയമാണ്. ജിസേലും ആര്യനും തമ്മിൽ അതിനകത്ത് ബെഡിനകത്ത് കിടന്ന് ഉമ്മ വെച്ചു എന്ന് പറഞ്ഞ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യും, ലാലേട്ടൻ അതിനെങ്ങനെ കൈകാര്യം ചെയ്യും എന്നാണ് നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കിസ് വെച്ചോ കിസ് വെച്ചില്ലേ എന്നുള്ളതിനേക്കാൾ ഉപരി ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ്. ഒരിക്കലും ഈ പറയുന്ന വീഡിയോസ് ഒന്നും എടുത്ത് കാണിച്ചു കൊടുക്കുക കാണിച്ചു കൊടുക്കാൻ കാണിച്ചു കൊടുക്കില്ല എന്ന് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അങ്ങനെയൊന്നും കാണിച്ചു കൊടുക്കാൻ വഴിയില്ല. അത് സത്യമാണോ അത് കള്ളമാണോ എന്നൊന്നും പറഞ്ഞൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഏത് രീതിയിൽ അവർ ഡീല് ചെയ്യും എന്നുള്ളതിനെ ആ പിന്നെ എന്നുള്ള നോക്കിയിരിക്കും ഇന്നത്തെ എപ്പിസോഡ്. നമ്മൾ മെയിൻ ആയിട്ട് കാണാറുള്ളത്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് വൈഡ് കാർഡുകൾക്ക് നല്ല പണി പണി കിട്ടും. പ്രത്യേകിച്ച് ഈ പറയുന്ന മസ്താനിക്ക് മസ്താനിക്ക് എട്ടിന്റെ പണിയാണ് ഇന്ന് വരാൻ പോകുന്നത്. എടുത്ത് പുറത്തെറിഞ്ഞാലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അമ്മാതിരിയാണ്. പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമല്ല, പുറത്തെ ഈ പുറത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഈ പ്രേക്ഷകരുടെ പിന്തുണ മാത്രമല്ല ഇവർ പറഞ്ഞത്. അതായത് ഇവരുടെ വീട്ടുകാരെ, ഇവരുടെ അമ്മയെ, ഇവരെ ഇവരെ പിന്നെ എന്ത് ചെയ്യില്ലേ ഭർത്താക്കന്മാരെ, അവരെയൊക്കെ കുറിച്ച് നിങ്ങൾ കളഞ്ഞിട്ട് പോകും. ആ രീതിയിലുള്ള വളരെ ഒരു വൃത്തികെട്ട ഒരു ഗെയിമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനി കളിച്ചത്. അതുപോലെ തന്നെ സോറി അപ്പാനിയില്ല മസ്താനി കളിച്ചത്. അതുപോലെ തന്നെ മസ്താനിക്ക് നല്ല രീതിയിലുള്ള ഒരു പണി കിട്ടാനുള്ള ചാൻസും ഉണ്ട്. അതുപോലെ അപ്പാനിക്കും പണി കിട്ടും. ഇന്ന് മസ്താനി എന്ന് പറയുന്നുണ്ട്, മസ്താനി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കൂ ചേർത്തുള്ള ഒരു വലിയൊരു തെറി, ഏഹ് മാ ചേർത്തുള്ള തെറിയൊക്കെ നമുക്ക് സ്വാഭാവികമെന്ന് പറയാം. പക്ഷെ കൂ ചേർത്തൊക്കെ ഒരു പെണ്ണിന്റെ നേരെ വിളിക്കുക എന്ന് പറയുന്നത് ഇത്തിരി മോശമാണ്. അപ്പൊ അതുകൊണ്ടാണ് മസ്താനി പറയുന്നത് അപ്പാനി എന്നെ അടിക്കണം, അപ്പാനെ അടിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോവാ, ഇറങ്ങി ഞാൻ പോകും, ആര് പോകും, എന്നെ അടിക്കുമ്പോൾ മസ്താനി ഇവിടെ നിന്ന് ഇറക്കി വിടുമല്ലോ. അത് ഇവള് പറയാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, എന്നെ കൂ ചേർത്ത് വിളിച്ചു. രണ്ടാമത്തെ കാരണം, ഇതേ അപ്പാനി തന്നെയാണ് അനുമോളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇതേ ഐഡിയ ആർക്ക് പറഞ്ഞു കൊടുത്തത്, നമ്മുടെ നമ്മുടെ റെനയ്ക്ക് പറഞ്ഞു കൊടുത്തത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഓക്കെ, ഇന്ന് രാവിലെ ഞാൻ പിന്നെ എപ്പിസോഡ് കണ്ടത് നമ്മുടെ ഈ കുത്തിത്തിരിപ്പ് പിന്നീട് ബിന്നി വന്നിട്ട് നമ്മുടെ ഇവന്റെ അടുത്ത് ആരുടെ അടുത്ത് നമ്മുടെ നെവിന്റെ അടുത്ത് പറയുന്നുണ്ട്. നെവിന്റെ ഇവിടെ എന്തൊരു ലിപ്സ്റ്റിക്കിന്റെ പിന്നീട് ഒരു ചെറിയ പാടുണ്ടായിരുന്നു. അപ്പോ ഇന്നലെ രാത്രി രണ്ട് രണ്ടര വരെയൊക്കെ നെവിനും അനുമോളും നമ്മുടെ പ്രവീണുമായിട്ടൊക്കെ സംസാരിക്കുകയായിരുന്നു. ഇവിടെ നേരെ വന്ന് പറയുന്നത് ഇത് തന്നെ പിന്നീട് അനുമോള് കിസ് ചെയ്തതാണോ എന്ന് അവന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഏഹ് അപ്പൊ അത്രയ്ക്ക് കുത്തിത്തിരിപ്പാണ്. അപ്പൊ ബിന്നി ഈ പറയുന്ന ഈ പറയുന്ന പുരോഗമന വാദം മാത്രമേ ഉള്ളൂ. പക്ഷെ അകത്ത് അവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു, ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാം എന്ന് എന്ന് നോക്കി നടക്കുന്ന ഒരു കക്ഷിയാണ് ഈ പറയുന്ന ബിന്നി. ഇനി നമുക്ക് എവിക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ആര് പുറത്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശൈത്യ ഒരാളാണ്. ശൈത്യ എന്തായാലും പുറത്താകും. കഴിഞ്ഞ തവണ അല്ലെങ്കിൽ മുമ്പ് നോമിനേഷനിൽ വന്നപ്പോൾ അവിടെ അനുമോളുടെ ഫാൻസിന്റെ വോട്ട് കൊണ്ട് മാത്രം സർവൈവ് ചെയ്ത ഒരു വ്യക്തിയാണ് ശൈത്യ. അതിനുശേഷമാണ് കട്ടപ്പുഴയായി മാറുന്നതും പിന്നെ കഴിഞ്ഞ തവണ അത്ഭുതകരമായിട്ട് നോമിനേഷനിൽ വരാതെ രക്ഷപ്പെടുകയും ചെയ്തു. അതിനുശേഷം വരുന്ന നോമിനേഷനാണ് ഈ നോമിനേഷൻ. എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന നോമിനേഷനാണ്. അപ്പൊ എല്ലാവർക്കും അറിയാം, ശൈത്യ ഇപ്പുറത്ത് മാറിയതിനു ശേഷം ശൈത്യക്ക് പുറത്ത് കുറച്ച് പിന്നീട് എന്താണ് ഹേറ്റ്സ് ഉണ്ട് എന്നുള്ള വീട്ടുകാർക്കറിയാം. അത് ഈ ഒരു എവിഷനോട് കൂടി ശൈത്യ പുറത്താകുമ്പോൾ അവരെ ഉള്ളവർക്ക് ഉറപ്പിക്കും, കണ്ടോ അവൾ ഇവിടുന്ന് കയറി ഇപ്പുറത്തെ കളിച്ചത് കൊണ്ടാണ് അവൾ പുറത്തായത് എന്നുറപ്പിക്കും. ഇനി മറ്റാര് പോകും? ഒരു രണ്ടെണ്ണമെങ്കിലും ഇന്നൊരു ഈ പറയുന്ന എലിമിനേഷൻ ഉണ്ടാവേണ്ടി ഇത്രയും ആൾക്കാർ, പത്തിരുപത്തൊന്ന് ആൾക്കാർ അതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ അൺഒഫീഷ്യൽ പോളുകളായിക്കോട്ടെ, നമ്മുടെ യൂട്യൂബ് പോളുകളായിട്ട് അതിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ശൈത്യ ഏറ്റവും ലീസ്റ്റ് ആണ്. ശൈത്യ, ഈ പറയുന്ന ഒനീൽ സാബു, ഒനീൽ സാബു, ആ പിന്നെ വന്നിട്ട് ആര്യൻ, ശൈത്യ, ഒനീൽ സാബു, ആര്യൻ, അപ്പാനി, ഈ നാലു പേരാണ് ഏറ്റവും താഴെക്കിടയിൽ കാണുന്നത്. ഈ നാലു പേരിൽ ആറ് വേണമെങ്കിലും പുറത്താകാം എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ആ പിന്നീട് എന്തായാലും എല്ലാ പോളുകളിലും ഒരാള് ഏറ്റവും താഴെയാണ്, അത് ശൈത്യയാണ്. അപ്പൊ ശൈത്യ നൂറ്റിയൊന്ന് ശതമാനം പോകുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇനി രണ്ട്, അത് ഡബിൾ എവിക്ഷൻ ഉണ്ടാവുമെന്ന് കരുതിക്കും. അപ്പൊ രണ്ട് ഡബിൾ എവിക്ഷൻ വെക്കണം എന്ന് ഇവർ വിചാരിക്കുന്നു. പക്ഷെ അവിടെ ഈ സെക്കൻഡ് ലിസ്റ്റ് ആര്യനാണെന്ന് കരുതിക്കോ, ആര്യനാണ് പുറത്താക്കണം. രണ്ടുപേരെ എവിക്ട് ചെയ്യണമെങ്കിൽ ആര്യനെ പുറത്താക്കണം എന്നൊരു സ്ഥിതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവർ ഡബിൾ എവിക്ഷൻ വെക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആര്യനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ നോക്കും. കാരണം ഇത്രയും കുൽസിത കാര്യങ്ങളൊക്കെ ഉണ്ട്. ആര്യനും ഈ പറയുന്ന ജിസൈലുമായിട്ട് ഒരു ലവ് ട്രാക്ക് എന്തായാലും അവിടെ ഒരു ഒരു അങ്ങനെ അവിടെ ഉയർത്ത് വന്നിട്ടുണ്ട് അല്ലേ, പൊങ്ങി വന്നിട്ടുണ്ട് ലവ് ട്രാക്ക്. അപ്പൊ അവനെ എങ്ങനെയെങ്കിലും അവിടെ സർവൈവ് ചെയ്താൽ കൂടുതൽ കണ്ടന്റുകൾ കിട്ടും. ഇനിയും കുൽസിതങ്ങൾ നമുക്ക് ഒരുപാട് കാണേണ്ടതായിട്ട് വരും. ഈ പറഞ്ഞ ബിന്നി പറഞ്ഞതുപോലെ പലരുടെ വാക്കിൽ നിന്ന് നമുക്കിത് കേൾക്കേണ്ടതായിട്ട് ഉള്ള അവസരം കിട്ടും, അവരുടെ കണ്ടന്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആര്യനെ ഇങ്ങനെ പൊട്ടി മുളച്ചു വരുന്ന ആ ഒരു പിന്നെ പ്രണയം അല്ലെങ്കിൽ ഒരു ലവ് ട്രാക്ക് അല്ലെങ്കിൽ കുൽസിതത്തിനുള്ള ഒരു ഒരു തുടക്കമാണ്. അത് മുളയിലെ തന്നെ നുള്ളിക്കളയാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഏഷ്യാനെറ്റ് ശ്രമിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഷ്യാനെറ്റ് ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ ആര്യനെ പ്രൊട്ടക്ട് ചെയ്യും. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, സെക്കൻഡ് ലിസ്റ്റ് ആര്യനാണ് എങ്കിൽ ഒരു എവിക്ഷനെ കാണാനുള്ള ചാൻസസ് ഉള്ളൂ. ശൈത്യ മാത്രം പുറത്ത് പുറത്ത് കളയും, ആര്യനെ പ്രൊട്ടക്ട് ചെയ്യും. അടുത്ത ആഴ്ച എന്തെങ്കിലും രീതിയിൽ അടുത്ത ആഴ്ച ആര്യൻ നോമിനേഷനിൽ വരാത്ത രീതിയിൽ അവർ എന്തെങ്കിലും ഗെയിം കളിക്കും. ഇതെന്റെ ഒരു വിലയിരുത്തലാണ്. അതല്ല, ആര്യനല്ല സെക്കൻഡ് ലിസ്റ്റ്, സെക്കൻഡ് ലിസ്റ്റ് ഒനീലോ, ഒനീലാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒനീലാണെങ്കിലും ഇവരെന്ത് ചെയ്യും, എവിക്ട് ചെയ്യും. മനസ്സിലായോ? അതായത് ആര്യനും അതായത് ഈ ശൈത്യയും ഒനീലുമാണ് ഏറ്റവും ലീസ്റ്റ് എങ്കിൽ ഇവരെ രണ്ടുപേരെ എവിക്ട് ചെയ്യുമെന്നാണ് തോന്നുന്നത്. ആര്യനാണെങ്കിൽ ഉറപ്പായിട്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ അപ്പാനി ആണെങ്കിൽ കൂടി അവർ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അപ്പാനി അവിടെ നിൽക്കുമ്പോഴും എന്താണ് ഈ പറയുന്ന കണ്ടന്റുകൾ തരുന്നുണ്ട്.
ശൈത്യ ഇപ്പോഴാണ് വാ തുറന്നത്. പിന്നെ എന്തായാലും പുറത്താക്കിയല്ലേ പറ്റുള്ളൂ, വേറെ വേറെ നിവർത്തിയില്ല. ശൈത്യക്ക് പ്രേക്ഷക പിന്തുണ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പുറത്താക്കിയേ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് ഒന്നുറപ്പാണ് ശൈത്യ ഡബിൾ എവിക്ഷൻ ഡബിൾ എക്സ് എവിക്ഷൻ ഉണ്ടാകാനുള്ള ഡബിളും ട്രിപ്പിളും ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ ആര്യനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ആര്യൻ സെക്കൻഡ് ലിസ്റ്റ് ആണ് എങ്കിൽ ഒരു എവിക്ഷനെ കൊണ്ട് അവർ നിർത്തേണ്ടതായിട്ട് വരും. അതല്ല ആര്യൻ തേർഡ് ലിസ്റ്റിലേക്ക്, അതായത് പിന്നെ സെക്കൻഡ് ലിസ്റ്റ് ഈ പറയുന്ന ഒനീലാണെങ്കിൽ ഒനീന് വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നും തരുന്നില്ല, പുറത്താകാനുള്ള വ്യക്തി, നമുക്കായിട്ട് നമുക്ക് വലിയ ഗുണമൊന്നുമില്ല. മനസ്സിലായി? അവിടെ കിടന്ന് ഈ പറയുന്ന പിന്നെ ജിസേന്റെ വലിയൊരു പാവാടയായിട്ട് മാറിയിരിക്കുന്ന ഒരു ഒണി, അവൻ പുറത്തു പോയാൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഒനിയിലും ഈ പറയുന്ന ശൈത്യവുമായിരിക്കും ചിലപ്പം പുറത്താകുന്നത്, ആര്യന് ഒനിയിലിനെയും കാട്ടി വോട്ടുണ്ടെങ്കിൽ. അതുപോലെ റെന ഫാത്തിമയ്ക്കും വോട്ട് കുറവാണ്. പക്ഷെ റെന ഫാത്തിമയെ അവിടെ വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കണ്ടന്റുകൾ കിട്ടും. റെന ഫാത്തിമ ആയിക്കോട്ടെ, ഈ പറയുന്ന ആര്യൻ ആയിക്കോട്ടെ, ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നാൽ നമുക്ക് കൂടുതൽ കണ്ടന്റ് കിട്ടും. അല്ലെങ്കിൽ വീണ്ടും ഓണവില്ല് പോലെ ആയിപ്പോവും. ഈ പരസ്പരം നിന്ന് അടിക്കുന്നവരെയൊക്കെ പറഞ്ഞു വിട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ അടിക്കാൻ ആരുമില്ല, പിന്നെ അവിടെ നമ്മ നമുക്കൊരു കണ്ടന്റ് തരാൻ ആരും ഇല്ലാത്ത ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് വരും. അതുപോലെ തന്നെ ഇന്ന് അനുമോളെ എട്ടിന്റെ അനുമോളെ എടുത്തിട്ട് ഫയർ ചെയ്യാനുള്ള ഒരുപാട് ചാൻസസ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ അനുമോളാണ് പുറത്ത് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് എന്നൊരു പൊതുവെ ഉള്ളൊരു ധാരണ ആർക്കുണ്ട്? അവിടെയുള്ള വീട്ടുകാർക്കുണ്ട്. മറ്റേ വൈൽഡ് കാർഡുകൾ വന്ന് പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അനുമോൾക്ക് ഏറ്റവും കൂടുതൽ പിന്നീട് ഫാൻസ് പുറത്തുണ്ടെന്ന് വീട്ടുകാർക്കറിയാം. അതുപോലെ തന്നെ റെന ഉൾപ്പെടെയുള്ള റെന ബെന്നി ഉൾപ്പെടെയുള്ളവർക്ക് ഇപ്പോ അനുമോൾക്കെതിരായിട്ട് ഗെയിം കളിക്കാൻ പേടിയായിട്ടുണ്ട്. ഇപ്പൊ അനുമോൾക്കെതിരായിട്ട് ഒന്നും മിണ്ടുന്നില്ല, ഒന്നും സംസാരിക്കുന്ന അവർക്കൊരു പേടിയുണ്ട്. ആ പേടി മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ശൈത്യയും കൂടി ഇന്ന് പുറത്താവുമ്പോൾ ഇവരുടെ പേടിയായിട്ട് കൂടും. കണ്ടോ, അവളെ അവളുമായിട്ട് ഉടക്കിയപ്പോൾ അവൾ മറ്റവള് പുറത്തായി. അപ്പൊ നമ്മളെ ഏറി ഉടക്കി കഴിഞ്ഞാൽ നമ്മളെയും നമ്മളും അടുത്ത ആഴ്ച പുറത്താകും എന്നൊരു പേടി വരും. ആ പേടി മാറ്റാൻ വേണ്ടിയിട്ടെങ്കിലും അനുമോളിനെ ഫയർ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് അനുമോളിനെ ഫയർ ചെയ്തിട്ട് അനുമോള് പിന്നെ ഇപ്പൊ അനുമോൾക്ക് ഓരോ ആഴ്ചയും പ്രേക്ഷകരുടെ ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഈ ഈ പറയുന്ന അവിടെയുള്ള വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു ഒരു വഴക്ക് ഈ പറയുന്ന അനുമോൾക്ക് കിട്ടും. കിട്ടുമ്പോ അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾ വിചാരിക്കും, കണ്ടോ പണ്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ ജിസേലിന്റെ കാര്യം വന്നപ്പോ ജിസേലിന്റെ വിഷയം മുതൽ അവൾ നെഗറ്റീവ് ആയിട്ടുണ്ട്, ഇതിൽ നമുക്ക് കയറി പിടിക്കാം, ജിസേൽ അവിടെ ജിസേലിന്റെ വിഷയത്തിൽ ആൾക്കാരെന്താണ് പിന്നെ ജിസേലിന്റെ കൂടെയാണ് എന്നൊരു തെറ്റിദ്ധാരണ ഈ പറയുന്ന ആ പാവട ടീമിന് കൊടുത്തു കഴിഞ്ഞാൽ അവര് വീണ്ടും എന്ത് ചെയ്യും, പൂർവാധികം ശക്തിയോടുകൂടി വീണ്ടും അനുമോൾക്കെതിരെ ഗെയിം കളിച്ചു തുടങ്ങും. അനുമോൾക്കെതിരെ അവർ ഗെയിം കളിച്ചാൽ മാത്രമേ നമുക്ക് കണ്ടന്റ് ഉണ്ടാവൂ, ആൾക്കാർ പ്രേക്ഷകർക്ക് കാണാൻ ഇഷ്ടമുണ്ടാവൂ, ഈ ഷോ ഡയറക്ടർ അല്ലെങ്കിൽ ഷോ ക്രൂ മെമ്പേഴ്സ് ആയിക്കോട്ടെ അവർക്കെല്ലാം വരുമാനം അല്ലെങ്കിൽ അത് സക്സസ് ആവണമെങ്കിൽ ഇതൊരു ഫൈറ്റ് നടക്കണം. അല്ലാതെ അനുമോളെ പേടിച്ച് ആരും ഗെയിം കളിക്കാതിരുന്നാൽ അവിടെ ഒരു കണ്ടന്റും ഉണ്ടല്ലോ, വേറെ ഒരു പട്ടിയിലും അവിടെ ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയെങ്കിലും ഇന്ന് അനുമോൾക്ക് എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി കിട്ടും എന്നുള്ളതാണ് എന്റെ ഒരു വിലയിരുത്തൽ. അതുമല്ല, ഇതിൽ മറ്റൊരു ഡേഞ്ചർ, ഇത്രയും കുറ്റപ്പെടുത്തുമ്പോൾ ഇത്രയും അനുമോളെ എന്ത് ദേഷ്യപ്പെടുമ്പോൾ അനുമോൾ അവിടെ നിൽക്കുമോ, അതോ ഞാൻ ഈ ഷോ ഇട്ടിട്ട് പോകാം പോകും എന്നുള്ളൊരു നിലയിലേക്ക് അനുമോൾ വരുമോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ. കാരണം കഴിഞ്ഞ പ്രാവശ്യം അനുമോൾ പറഞ്ഞു ഞാൻ പോകുന്നു, എന്നെ ഇത്രയും വഴക്ക് പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോ ഈ പ്രാവശ്യം മോഹൻലാൽ വന്ന് അത്രയും പറയുമ്പോൾ ഇല്ല ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ക്വിറ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടിയും എനിക്കുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.